ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി. കുറേ ദിവസമായി അമ്പലത്തിൽ പോയിട്ട്. നേരെ ഇന്ന് രാവിലെ കാപ്പി വീട്ടിൽ ഉണ്ടാക്കിയില്ല, സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങളിന്ന് കടയിൽ നിന്ന് മേടിച്ച് ദോശ മേടിച്ചിട്ട് കൊണ്ടുപോവുക. അച്ഛന് ദോശയും ചമ്മന്തിയും കടലക്കറിയും പപ്പടവും.
അതെ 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 അതെ.
ഒരു പപ്പടം ഞങ്ങൾ മേടിച്ചുള്ളൂ ഞങ്ങൾക്ക് രണ്ടുപേർ കൂടെ. അമ്പലത്തിൽ പോയിട്ട് നേരെ ദോശയും മേടിച്ച് കഴിക്ക്.
ഓ, കഴിക്കണ്ട.
അച്ഛൻ കഴിക്ക്, അച്ഛൻ കഴിക്കണം.
അത് ശരി.
ദോശയും മേടിച്ചു. എന്നിട്ട് നേരെ കഴിക്ക് സാർ കഴിക്ക്.
എന്നാ സാറേ? അതെ അതെ.
ദോശ മേടിച്ചിട്ട് കുറച്ച് നാളായി അമ്പലത്തിൽ പോയിട്ട്. അങ്ങനെയാണ് അമ്പലത്തിൽ പോയി. എന്നിട്ട് നേരെ ചന്തയിൽ കയറി, ഞങ്ങളുടെ VETTIKKAVALA ചന്തയിൽ. ഞാൻ ചന്തയുടെ തോനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അവിടെ തിരക്കൊക്കെ ആയിരുന്നു. ചുമ്മാ ജസ്റ്റ് ഒന്ന് ചന്തയുടെ ഒരു വ്യൂ എടുത്തു. ചന്തയിൽ കയറിയിട്ട് 1 കിലോ 1.5 കിലോ കപ്പയും മേടിച്ചു, പിന്നെ ചാളമീൻ മേടിച്ചു.
അതെ അതെ. ആ, അത് നല്ലതാണ്.
അത് വെക്കാന്ന് വെച്ചു. കാരണം ചോറ് ഇന്നലത്തെ ഞങ്ങൾ ഊറ്റിയിട്ട ചോറാണ്, അപ്പം ചോറ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിന് ആ ചോറും കപ്പയും ചാളയും കൂടെ കഴിക്കാമെന്ന് വെച്ചു. ഇല്ലേ വെച്ചാ ഇനി പണിയാണ്. ഇനി അച്ഛൻ കഴിച്ചിട്ട് ഇതെല്ലാം സെറ്റ് ചെയ്യണം. മൊത്തം കഴിക്കണം കേട്ടോ. ദോശ
ഓ, ഇത് നമുക്ക് കഴിക്കാമോ?
ചമ്മന്തി പിന്നെന്താ, ഞാൻ ഒഴിച്ചു തരാം. ചമ്മന്തിയും കടലക്കറിയും ഇവിടെ കൊണ്ട് വെച്ചു. അച്ഛൻ ഒഴിക്കട്ടെ?
ആ, ഓക്കെ
കടലോട് ഒഴിക്കേ,
ഓക്കെ ഓക്കെ.
എന്നോട് കഴിക്കേ. ദോശയൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കുന്ന വെച്ചാ അച്ഛൻ്റെ
സാറേ, കാര്യം താമസിക്കാതെ ചെയ്യായത്.
രാവിലത്തെ കാപ്പി പൊടി ദോശയും ചമ്മന്തിയും കടലയും പപ്പടവും.
അല്ല, എന്നാലും അതല്ല, അത് ആള് നടക്കുന്ന കാര്യങ്ങളാണ്.
ഓക്കെ. അച്ഛൻ മൊത്തം കഴിച്ചു.
ഓ,
4 ദോശ കൊടുത്തു, 4 ദോശ കഴിച്ചു. കൊള്ളായിരുന്നോ?
ആ, ഒന്നുമില്ല സാർ.
ഈ വെള്ളം കൂടെ കുടിക്കണേ, മറക്കല്ലേ, അല്ലെങ്കിൽ തൊണ്ടൊക്കെ ഇരിക്കും.
അതെ, ഇല്ല.
നടേ ചൂട് വെള്ളമാണ്, വെള്ളം കുടിച്ചിട്ട് ആ വെള്ളം കുടിക്കും.
ഇത് നല്ലതായിരുന്നു.
വെള്ളം കുടിച്ചിട്ട് ഞാൻ പോയി.
അതെ അതെ. ഇത് ഇരിക്കട്ടെ സാറേ.
ആ പപ്പടം വേണമെങ്കിൽ കഴിച്ചു.
ആ
ഇനി വേണോ ദോശ അച്ഛന്? ഇനി വേണോ?
ആ, വേണ്ട സാറേ.
ഈ വെള്ളം കുടിക്കും.
ഇത് ഇത് ആ ഇത് കഴിച്ചു.
വേണ്ട, ഞാൻ കൊണ്ട് കളയാം. അച്ഛൻ അവിടെ പോയി കൈ കഴുകിക്കോ.
ഓ യാ യാ.
ഓക്കെ okay okay.
ആ sir, okay sir, okay sir. ഇത് വെള്ളം വേണ്ടേ സാർ?
ആ സാറ് വെള്ളം കുടിക്കണം, ഞാൻ വെള്ളം കുടിച്ചോളാം.
സാറിന് വേണ്ടേ?
നമ്മുടെ കപ്പ എല്ലാം റെഡിയാക്കി വെച്ചു. ഈ കപ്പ നമുക്ക് അടുപ്പിലേക്ക് വയ്ക്കാം. നല്ല വേവുള്ള നല്ല അടിപൊളി കപ്പയാണ് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഇത് നമുക്ക് ഊറ്റാം.
നമ്മുടെ കപ്പ റെഡിയായി. ഇനി നമുക്ക് ഈ കപ്പ ഒന്ന് ഉടയ്ക്കാം. ഈ കുഴവയും കൊണ്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നമ്മുടെ ചാളമീനെല്ലാം വൃത്തിയാക്കി. പിന്നെ മീൻകറിക്കുള്ള ചേരുവകൾ: തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുടംപുളി. തക്കാളിക്ക് കുടംപുളി, മുരിങ്ങക്കായ. നമ്മൾ അരച്ചിട്ട് തേങ്ങയുടെ അരപ്പ് ചേർക്കാൻ പോവുകയാണ്. ഇത് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇനി കഴുകി വൃത്തി വെച്ചിരിക്കുന്ന മീൻ ഇതിൽ ഇട്ട് കൊടുക്കാം. നല്ല ചാളയാണ് നമ്മൾ മേടിച്ചത്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് നോക്കി, അടച്ചു വെച്ച് വെക്കി. ഈ മീൻ വെട്ടിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ അവിടെ ഭയങ്കര ബഹളമാണ്. നമ്മുടെ പൂച്ചാണ്ടികളെല്ലാം കൂടെ ആ ഗ്രില്ല് അടിച്ച് പൊട്ടിക്കുവാണ്. കാണിക്കും. എല്ലാവരും എന്തിയടാ? എല്ലാവരും എന്തി ദാണ്ടാണ്ട് വന്നേക്കുന്നുണ്ട്. എത്ര എണ്ണമെന്നുണ്ടോ? എല്ലാവരും മീൻ കഴിക്കാൻ വന്നിരിക്കുകയാണ് അവിടെ. എന്തിനാണ്? മീൻ വേണോ? മീൻ വേണോ? വേണോടാ? മീൻ വേണോടാ? ഇപ്പം തരാം. ബഹളം ഉണ്ടാക്കരുത്, ബഹളം ഉണ്ടാക്കരുത്. അടി ഉണ്ടാക്കരുത്. കണ്ടോ, മീശ ഉണ്ട് നിങ്ങടാ. പൂച്ചകൾക്കെല്ലാം ഇഷ്ടം പോലെ കൊടുത്തു. ഇപ്പം ചെറിയ മീൻ വെന്തോന്ന് നോക്കട്ടെ. തിളച്ചു. ഉപ്പും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ഇതിലേക്ക് രണ്ടും കാന്തനോട് കൂടി ഇട്ടേക്കാം. ചാളയുടെ പഞ്ഞിൽ ഞാൻ എടുത്ത് വെച്ച് ഇനി കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് ചെറിയുള്ളി കൂടി ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. കറിവേപ്പില ഇടാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടി ഇട്ട് വെച്ചേക്കുന്ന പനഞ്ഞിലിട്ട് കൊടുക്കാം. ഇതും കൂടെ ഇട്ടു. എല്ലാം കൂടെ മിക്സ് ചെയ്യാം.
സൂപ്പർ മണമാണ് വരുന്നത്. വേറെ ചേരുവകളൊന്നുമില്ല, വേറെ മസാലയൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ അടിപൊളി മീനിന്റെ മുട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അച്ഛന് കപ്പ, ചാളക്കറി, മീനിന്റെ മുട്ട വറുത്തു. കൊള്ളാവോ? ചാ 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 കൊള്ളാവോ? അത് കഴിക്കെടുത്തല്ലേ. ചോറെടുത്തില്ല, ഈ കപ്പ കഴിക്കുന്നതുകൊണ്ട് ചോറ് പിന്നെ കൊടുക്കാം അച്ഛന്. പഞ്ഞിലൊക്കെ എടുക്കണം, എല്ലാം ഇട്ട് മിക്സ് ചെയ്യും കേട്ടോ.
അതിനകത്തോ?
അല്ല, ഇത് എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ പറഞ്ഞേ.
കൊണ്ട്.
കൊള്ളാവോ കപ്പ? കപ്പ കൊള്ളാവോ?
ഏത്?
കൊള്ളാവോ ചീനിയുടെ?
ഇതിന്റെ?
ആ.
ആ, ഇത് കുഴപ്പമൊന്നുമില്ല.
ആ, കഴിക്ക്. അങ്ങനെ അച്ഛന്റെ ഉച്ചക്കലത്തുള്ള ചാപ്പാട് കഴിക്കുകയാണ്. കപ്പയും ചാളക്കറി. ഇല്ലേ അച്ഛാ? കപ്പയും ചാളക്കറിയും കഴിക്കുകയാണ് അച്ഛൻ. ചോറ് കഴിക്കുന്നില്ല, ചോറ് പിന്നെ കഴിക്കുന്നുള്ളൂ, കപ്പ കഴിച്ചിട്ട്. ചാറ്, മീനിന്റെ ചാറ് വേണോ? മീൻ ചാറ് വേണോ അച്ഛാ? മീൻ ചാറ് വേണോ? നീ നിന്റെ ചാറ് വേണോ?
മീനോ? ആ, അല്ല, അവിടെ നേരത്തെ പറയുന്ന കേട്ടില്ല. ഇവിടെ പറയുന്ന കേട്ടിട്ടില്ല.
ഒട്ടെടുത്തട്ടെ?
ആ, അത് ഇനി എപ്പോഴാണെന്ന് അറിയത്തില്ല.
ചോറ് വേണോ നീ? ഇത് മതിയായിരുന്നോ?
ഓ.
കുറച്ചുകൂടെ ചാറ് വേണോ? മീൻ ചാറ് കൊണ്ടുവരട്ടെ?
അതതിന്റെ പകുതിയായിട്ടായിരുന്നു എടുക്കുന്നത്.
പിന്നെ മീൻ മുട്ടയൊക്കെ കഴിച്ചു. മീൻ കഷ്ണം കിടപ്പുണ്ട്, അത് കഴിക്കുന്നില്ല അച്ഛൻ, ചെറുതായിട്ട് എടുക്കുന്നേ ഉള്ളൂ. അങ്ങനെ അച്ഛൻ മൊത്തവും കഴിച്ചു, കപ്പയും ചാളക്കറിയും കഴിച്ചു. അങ്ങനെ അച്ഛൻ ഉച്ചക്കത്തെ ചാപ്പാട്.
അല്ല.
ഓക്കേ.
അല്ല.
മതിയോ? അച്ഛൻ മൊത്തം കഴിച്ചു. ഇപ്പത്തേക്ക് കൈ കഴുകിക്കോ കേട്ടോ. വാ. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ കളഞ്ഞോളാം. ഇതെല്ലാം ഞാൻ കളഞ്ഞോളാം. അച്ഛൻ പോയി കൈ കഴുകിക്കോ.